അതെ, ഇന്ന് നമുക്കൊരു അടിപൊളി tomato Chutney തയ്യാറാക്കി നോക്കിയാലോ. ഇത് മന്തി, കബ്സ, ബിരിയാണി ഇവയോടൊപ്പം കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് തക്കാളി, മൂന്ന് പീസ് വെളുത്തുള്ളി, രണ്ട് പീസ് പച്ചമുളക്, കുറച്ച് പുതിനയില ഇവയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള tomato ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക്, മൂന്ന് പീസ് വെളുത്തുള്ളി, കുറച്ച് പുതിനയില. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇവയെല്ലാം ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലോണം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള tomato Chutney റെഡിയായി കിട്ടും. ഇനി നമുക്കിതൊരു ചെറിയ ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഇത് മന്തി, കബ്സ, ബിരിയാണി ഇവയോടൊപ്പം ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസുമായി വരുന്നത് വരെ വീണ്ടും കാണാം. This is Habeeb Food and Travel. Thank you for watching this video.